പൊതുബോധം അഭയ കേസ് പ്രതികൾക്കെതിരായി തിരിച്ചതിൽ മുഖ്യ പങ്ക് വഹിച്ച നാർക്കോ സിഡിയും ജലീലിന്റെ ആരോപണങ്ങളും. അഭയ കേസിൽ സന്യസ്തരെ കുടുക്കാനായി സൃഷ്ടിച്ച വ്യാജ ആരോപണങ്ങളാണ് KT Jaleel ലോകായുക്തയ്ക്കെതിരെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. പ്രതിസ്ഥാനത്തുള്ളവർക്കെതിരെ തെളിവുകൾ സൃഷ്ടിക്കാനുണ്ടാക്കിയ കള്ളക്കഥ അന്ന് തന്നെ അടിസ്ഥാനരഹിതമാണെന്ന് തെളിഞ്ഞിരുന്നതാണ്. കൃത്രിമങ്ങളുടെ കൂമ്പാരമായതിനാൽ അഭയ കേസിൽ കോടതിക്ക് മുഖവിലക്കെടുക്കാൻ കഴിയാതിരുന്ന നാർക്കോ ടെസ്റ്റ് സിഡിയെ ചുറ്റിപ്പറ്റി ചില തൽപര കക്ഷികൾ ഉണ്ടാക്കിയെടുത്ത അബദ്ധ പ്രചരണങ്ങൾ വീണ്ടും ആവർത്തിക്കുകയാണ് ഇപ്പോൾ KT Jaleel. Narco പരിശോധനാ ഫലം പ്രതികൾക്ക് അനുകൂലമാക്കാൻ ജസ്റ്റിസ് സിറിയക് ജോസഫ് ബംഗളൂരുവിലെ ഫോറൻസിക് ലാബിലെത്തി വേണ്ടത് ചെയ്തു എന്നായിരുന്നു അന്നത്തെ ആരോപണം. സത്യാവസ്ഥ അറിയുമ്പോഴാണ് ആനയും ചേനയും പോലെയുമാണ് ആരോപണങ്ങളും യഥാർത്ഥ വസ്തുതകളുമെന്ന് നമുക്ക് മനസ്സിലാകുക. ജസ്റ്റിസ് സിറിയക് കർണാടക ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കെ 2008 Karnataka judicial academy polygraph test, brain mapping, narco analysis തുടങ്ങിയ ശാസ്ത്രീയ അന്വേഷണ സാങ്കേതിക വിദ്യകളെക്കുറിച്ച് ഒരു വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചിരുന്നു. ബംഗളൂരുവിലെ forensic science laboratory director doctor മോഹനാണ് ഹൈക്കോടതി ഓഡിറ്റോറിയത്തിൽ ഇത് നടത്തിയത്. വർക്ക്ഷോപ്പിന്റെ അവസാനം പങ്കെടുത്ത എല്ലാവരെയും ലബോറട്ടറിയുടെ പ്രവർത്തനങ്ങൾ പരിചയപ്പെടുന്നതിന് അവിടം സന്ദർശിക്കാൻ ഡോക്ടർ മോഹൻ ക്ഷണിച്ചു. FSL സന്ദർശിക്കുവാൻ അദ്ദേഹം ചീഫ് ജസ്റ്റിസിനെയും ക്ഷണിച്ചു. ക്ഷണമനുസരിച്ച് ചീഫ് ജസ്റ്റിസ് സിറിയക് ജോസഫ് 2008 മെയ് 23-ന് ഏകദേശം രാവിലെ 11-ന് ചീഫ് ജസ്റ്റിസ് സെക്രട്ടറി, ഹൈക്കോടതി registrar, Karnataka state legal services authority secretary, Bengaluru principal ജില്ലാ ജഡ്ജി എന്നിവരടങ്ങിയ 4 ജില്ലാ ജഡ്ജിമാർക്കൊപ്പം ലാബ് സന്ദർശിച്ചു. ചീഫ് ജസ്റ്റിസിനെയും സംഘത്തെയും ലാബിൽ കൊണ്ടുപോവുകയും ഓരോ വിഭാഗത്തിന്റെയും പ്രവർത്തനത്തെക്കുറിച്ച് ഡയറക്ടർ, അസിസ്റ്റന്റ് ഡയറക്ടർ എന്നിവർ വിവരിക്കുകയും ചെയ്തു. സന്ദർശനത്തിലുടനീളം മാധ്യമപ്രവർത്തകരും സന്നിഹിതരായിരുന്നു. സന്ദർശനത്തിന്റെ ചിത്രങ്ങളും റിപ്പോർട്ടുകളും അടുത്ത ദിവസം മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടതുമാണ്. ഡയറക്ടറുടെ അഭ്യർത്ഥന പ്രകാരം ചീഫ് ജസ്റ്റിസ് സ്ഥാപനത്തെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായങ്ങൾ സന്ദർശകരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തി. ചീഫ് ജസ്റ്റിസും സംഘവും അതേ ദിവസം ഉച്ചയ്ക്ക് ഏകദേശം 1:30-ന് ലാബ് പരിസരത്ത് നിന്നും മടങ്ങി. ഇതാണ് ജസ്റ്റിസ് സിറിയക് ജോസഫിന്റെ പേര് അഭയ കേസിലേക്ക് വലിച്ചിഴക്കപ്പെടുവാനുണ്ടായ സംഭവം.
ജസ്റ്റിസ് സിറിയക് ജോസഫ് ക്നാനായ കത്തോലിക്ക സമുദായത്തിലെ അംഗമാണ് എന്നതും കോട്ടൂർ കുടുംബവുമായി ബന്ധപ്പെട്ട ഒരു കുടുംബത്തിൽ നിന്നാണ് അദ്ദേഹം വിവാഹം കഴിച്ചതെന്നും ചൂണ്ടിക്കാണിച്ചായിരുന്നു ആരോപണങ്ങളെ സാധൂകരിക്കാൻ സ്ഥാപിത താൽപര്യക്കാർ ശ്രമിച്ചത്. ജസ്റ്റിസ് സിറിയക് ജോസഫ് ബംഗളൂരുവിലെ ലബോറട്ടറി സന്ദർശന വേളയിൽ അഭയ കേസിലെ പ്രതികളെക്കുറിച്ച് നടത്തിയ നാർക്കോ ടെസ്റ്റിന്റെ വീഡിയോ കണ്ടു എന്ന ആരോപണമുണ്ടായിരുന്നു. എന്നാൽ വസ്തുത ഇതാണ്, ജസ്റ്റിസ് സിറിയക് ജോസഫ് ലാബ് സന്ദർശിച്ചത് 2008 മെയ് 23-നായിരുന്നു. എന്നാൽ അഭയ കേസിന്റെ രേഖകളനുസരിച്ച് നാർക്കോ അനാലിസിസ് ടെസ്റ്റുകൾ നടത്തപ്പെട്ടത് father Thomas Kottoor 2007 August 4, sister Sephy 31 August 2007, father Jose Poothrukkayil September 3 2007 എന്നീ തീയതികളിലാണ്. ഈ എല്ലാ ടെസ്റ്റ് റിപ്പോർട്ടുകളും സിഡികളും ലാബിൽ നിന്നും 2007 ഒക്ടോബർ 23-ന് CBIക്ക് അയച്ചു. 2007 ഒക്ടോബർ 26-ന് CBI മുദ്ര വെച്ച കവറിൽ ഇത് കോടതിയിൽ ഹാജരാക്കി. എന്ന് പറഞ്ഞാൽ എല്ലാം എത്തേണ്ടടുത്തെത്തി ഏകദേശം 7 മാസത്തിന് ശേഷമാണ് ജസ്റ്റിസ് സിറിയക് ജോസഫ് ലാബ് സന്ദർശിച്ചത്. പിന്നെ എങ്ങനെ 2008 ലാബ് സന്ദർശനത്തെ അഭയ കേസിലേക്ക് വലിച്ചിഴക്കാനാകും? നാർക്കോ പരിശോധനയിൽ വന്ന ഗുരുതരമായ പിഴവുകളും സന്യസ്തരെ കേസിൽ കൊടുക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നതും നാർക്കോ പരിശോധന വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ നടത്തിയ വെളിപ്പെടുത്തലും പിന്നീടുണ്ടായ സംഭവങ്ങൾ. ഇതോടെ അഭയ കേസിൽ സന്യസ്തർക്കെതിരായി ഗുരുതരമായ ഗൂഢാലോചനയാണ് നടന്നതെന്ന് വെളിപ്പെടുകയും ചെയ്തു. അന്ന് വെളിച്ചത്തായ കള്ളക്കഥയുമായാണ് KT Jaleel ലോകായുക്തക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ആരോപണമുയരുന്നത്. തന്റെ മന്ത്രിസ്ഥാനം രാജിവെക്കാൻ ഇടയാക്കിയ ലോകായുക്തക്കെതിരെ തുടർച്ചയായി വ്യക്തിഹത്യ നടത്തുന്ന പോസ്റ്റുകളിലൂടെ ആക്രമിക്കുകയാണ് KT Jaleel. മതേതര മുഖംമൂടി അണിഞ്ഞെത്തുന്ന KT Jaleel നിർണായക ഘട്ടങ്ങളിലെല്ലാം മുഖംമൂടി അഴിച്ചുവെച്ച് ശുദ്ധ വർഗീയത പുറത്തെടുക്കുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ലോകായുക്തക്കെതിരായ നീക്കം. നിരോധിക്കപ്പെട്ട സിമി സംഘടനാ പ്രവർത്തകനായിരുന്ന KT ജലീലിന്റെ യഥാർത്ഥ മനസ്സ് ഇപ്പോഴും സിമിയുടെ ആശയങ്ങളിലാണെന്ന് ഇത് വ്യക്തമാക്കുന്നത്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ഭരിക്കുമ്പോൾ ഈ ഒരു ആത്മബന്ധം അദ്ദേഹത്തിന്റെ പ്രവർത്തികളിൽ നിഴലിച്ചിരുന്നതായി അന്നേ ക്രൈസ്തവ സംഘടനകൾ ആരോപിച്ചിരുന്നു. മന്ത്രിയായിരിക്കെ തന്റെ മതേതരത്വം ആവർത്തിക്കുന്നതിനിടെ സർക്കാർ ചെലവിൽ ഖുറാൻ വിതരണം വരെ നടത്തിയത് ഏറെ വിവാദമായിരുന്നു. ഇതേ നയം തന്നെയാണ് ലോകായുക്തക്കെതിരെയുള്ള KT ജലീലിന്റെ പരാമർശങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്.